ഏറെ പ്രസിദ്ധമായ ആലക്കോട് അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ പിതൃസ്മരണയിൽ കർക്കിടക വാവുബലി കർമ്മങ്ങൾ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ആഹയാമി. ആ അരി വെച്ചിട്ട് അതിന്റെ മുകളിലേക്ക് ഇട്ടോ.
പിതൃക്കളുടെ ആത്മശാന്തിക്കായി പുണ്യതീർത്ഥങ്ങളിൽ ബലിയർപ്പിക്കുന്ന ദിവസമാണ് കർക്കിടകവാവ്. ഈ ദിവസം ചെയ്യുന്ന ശ്രാദ്ധമൂട്ടൽ പിതൃക്കൾക്ക് ഒരു വർഷത്തേക്ക് നിത്യേന അനുഭവപ്പെടുമെന്നാണ് വിശ്വാസം. ഏറെ പ്രസിദ്ധമായ ആലക്കോട് അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ പിതൃസ്മരണയിൽ കർക്കിടക വാവുബലി കർമ്മങ്ങൾ നടന്നു.
നിങ്ങളുടെ മുന്നിൽ നിലത്താണ് മെഴുകേണ്ടത്, ഇലയിലല്ല. ഇനി വെള്ളത്തിലിറങ്ങി പിന്നിലേക്ക് കളഞ്ഞ് മുങ്ങിക്കേറി പവിത്രം കെട്ടഴിച്ച്.
ക്ഷേത്രത്തിൽ രാവിലെ മുതൽ നടന്ന ചടങ്ങിൽ അടൂർ കൊട്ടാരം ഇല്ലത്ത് മോഹനൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ബലിതർപ്പണത്തിനായി പുലർച്ചെ തന്നെ ധാരാളം ആളുകൾ എത്തിയിരുന്നു. ബലിതർപ്പണത്തിനായി എത്തുന്ന ഭക്തജനങ്ങൾക്ക് ഊട്ടുപുരയിൽ പ്രഭാത ഭക്ഷണവും ഒരുക്കിയിരുന്നു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.